എഴുത്തുകാരിയും ആക്ടിവിസ്റ്റുമായ അരുന്ധതി റോയിയെ യു എ പി എ പ്രകാരം പ്രോസിക്യൂട്ട് ചെയ്യാൻ ഡൽഹി ലഫ്റ്റനന്റ് ഗവർണർ വി കെ സക്സേന അനുമതി നൽകി. രണ്ടായിരത്തി പത്ത് ഒക്ടോബർ ഇരുപത്തിയൊന്നിന് രാഷ്ട്രീയ തടവുകാരെ മോചിപ്പിക്കണമെന്നാവശ്യപ്പെടുന്ന സംഘടന ആസാദി the only വേ എന്ന പേരിൽ നടത്തിയ കോൺഫറൻസിലെ പരാമർശത്തിലാണ് കേസ്. അരുന്ധതി റോയിക്കൊപ്പം പരിപാടിയിൽ സംസാരിച്ച ഡോക്ടർ ഷെയ്ഖ് ഷൗക്കത്ത് ഹുസൈനെയും പ്രോസിക്യൂട്ട് ചെയ്യാൻ അനുമതി നൽകി. കശ്മീരിലെ സാമൂഹ്യ പ്രവർത്തകൻ സുശീൽ പണ്ഡിറ്റിന്റെ പരാതിയിലാണ് ഇരുവർക്കുമെതിരെ എഫ്ഐആർ രജിസ്റ്റർ ചെയ്തത്. കഴിഞ്ഞ ഒക്ടോബറിൽ സി ആർ പി സി നൂറ്റി തൊണ്ണൂറ്റിയാറാം വകുപ്പ് പ്രകാരം ഇരുവരെയും പ്രോസിക്യൂട്ട് ചെയ്യാനും ലഫ്റ്റനന്റ് ഗവർണർ അനുമതി നൽകിയിരുന്നു. News desk, press Malayalam.
പവനേറുന്ന തങ്കമാണു നീ.
ഒളിമായാത്ത തിങ്കളാണോ നീ?
രഞ്ജിം രഞ്ജിം കൊഞ്ചും നിലാ, എന്നും സ്വന്തം രാജകുമാരി.
Be a Rajakumari. Rajakumari Gold and Diamonds. The trust of Travancore.
Rajakumari.